ഹലോ നമസ്കാരം, ഏവർക്കും പുതിയ ഇന്ന് നോക്കാൻ പോകുന്നത് മരണപ്പെട്ട മലയാള താരങ്ങൾ ആരൊക്കെയെന്ന്. ഇന്നസെന്റ് ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, മരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വിനോദ് തോമസ് ജനനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, മരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മാമുക്കോയ ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, മരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കൊല്ലം സുധി ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, മരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നെടുമുടി വേണു ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, മരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ജിഷ്ണു ജനനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്, മരണം രണ്ടായിരത്തി പതിനാറ്. കുണ്ടറ ജോണി മരണപ്പെട്ട വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കൊച്ചുപ്രേമൻ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്, മരണം രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. കൂടുതൽ അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.